അസ്സലാമു അലൈക്കും. ഇന്ന് വീഡിയോയിൽ പറയുന്നത്, നമ്മളെല്ലാവരും ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും അനുഭവിക്കുന്ന ആളുകളാണ്. നിത്യജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളും പ്രയാസങ്ങളും നമ്മളെ കൂടെ ഉണ്ടാവും. നമുക്കൊരു ക്ഷീണം വന്നാൽ അല്ലെങ്കിൽ ഒരു കൊയ്ക്ക് വന്നാൽ എന്ത് വന്നാലായിക്കോട്ടെ, നമ്മൾ റബ്ബിൻ്റെ പരീക്ഷണമാണ് അതൊക്കെ. അപ്പം അതുകൊണ്ട് നമുക്കതിൽ ക്ഷമ ഉണ്ടോ എന്നുള്ളത് പരീക്ഷിക്കുകയാണ്. അപ്പം നമ്മളെപ്പോഴും അള്ളാഹിൻ്റെ അടിമകളായ നമ്മൾ എപ്പോഴും എന്താണ് നമ്മളുടെ നിത്യജീവിതത്തിൽ ക്ഷമ കൈവരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, മാ വദ്ദാക റബ്ബുക മാ കല എന്ന്. അതായത് നമ്മുടെ കൂടെ നമ്മുടെ രക്ഷിതാവ് ഒരിക്കലും നമ്മളെ കൈവിടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും നമ്മൾ അള്ളാഹിനോട് ഇരു കൈകൾ നീട്ടി അള്ളാഹിനോട് എപ്പോഴും ദുആ ചെയ്യാം. ദുആക്ക് ഉത്തരം ലഭിക്കുന്ന സമയം നമുക്കെല്ലാവർക്കും അറിയാം. നിസ്കാരങ്ങളിൽ അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കാരം നിസ്കരിച്ച് നമ്മൾ പ്രാർത്ഥിച്ചാൽ നമ്മുടെ എല്ലാ വിഷമങ്ങളും മാറിക്കിട്ടുമെന്ന് എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളെല്ലാവരും സഹോദരിമാർ സഹോദരന്മാരെല്ലാവരും എന്നേക്കാൾ നല്ല അറിവുള്ള ഒരുപാട് ആളുകളുണ്ടാവും. അപ്പം നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ മാക്സിമം എന്ത് ചെയ്യുക, ദുആകൾ ചെയ്യുക, അതുപോലെ ഖുർആൻ ഓതുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അധികരിപ്പിക്കുക. അപ്പം നമുക്ക് മനസ്സിന് ഒരുപാട് സമാധാനവും സന്തോഷവും കിട്ടും. എല്ലാവരും അത് ചെയ്യുക. ഇൻഷാ അല്ലാഹ് എല്ലാവരും പ്രാർത്ഥിക്കുക. അസ്സലാമു അലൈക്കും.